വിഴിഞ്ഞത്ത് ആരംഭിച്ച രാഷ്ട്രീയ ചർച്ചകളും വാക്പോരുകളും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്നാണ് സത്യം. കഴിഞ്ഞ ദിവസം Rajeev Chandrasekhar വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ നേരത്തെ ഒറ്റയ്ക്ക് കയറിയിരുന്നതിനെ മന്ത്രി മുഹമ്മദ് റിയാസ് പരിഹസിക്കുകയും പിന്നീട് അനേകം ട്രോളുകളൊക്കെ പുറത്തിറങ്ങുകയൊക്കെ ചെയ്തിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ നടപടി രാഷ്ട്രീയ അല്പത്തരമാണെന്ന് അപ്പോൾ മന്ത്രി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ CPM BJP cyber പോരാളികൾ തമ്മിലടിക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇതിന് പിന്നാലെ മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖരും രംഗത്തെത്തുകയായിരുന്നു. മുഹമ്മദ് റിയാസിനെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി എത്തിയത്. താൻ നേരത്തെ വേദിയിലെത്തിയത് പ്രവർത്തകരെ കാണാനാണ്, അതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണട്ടെ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പരിഹാസം നിറഞ്ഞ മറുപടി. എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞു, മരുമകന് വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാമെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ BJPക്കോ കഴിയുമെന്നും BJP അധികാരത്തിൽ എത്തിച്ചിട്ട് മാത്രമേ താൻ ഇവിടെ നിന്ന് മടങ്ങിപ്പോകൂവെന്നും Rajeev Chandrasekhar പറയുകയായിരുന്നു. എന്നാൽ ഇതിനും മറുപടിയുമായി മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. അതോടെ സംഭവം വീണ്ടും ചർച്ചാ വിഷയമായി മാറുകയാണ്. ഒരു മന്ത്രി എന്ന നിലയിലല്ല, മറിച്ച് ഒരു പൗരൻ എന്ന നിലയിൽ മാത്രമാണ് ഞാൻ അഭിപ്രായം പറഞ്ഞതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ എന്നാണ് ചോദിച്ചത്. വിഷയത്തിൽ ഇന്ന് Rajeev Chandrasekhar നടത്തിയ പ്രതികരണം അപക്വമാണ്. അദ്ദേഹം നടത്തുന്ന കാട്ടിക്കൂട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ ആരെയാണ് ഡോക്ടറുടെ അടുത്തേക്ക് പറഞ്ഞയക്കേണ്ടതെന്ന് മനസ്സിലാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ദേശീയ തലത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ പാനലിനെ വെക്കാവുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയപരമായി നേരിടണമെന്നും എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെത് രാഷ്ട്രീയ അല്പത്തരമാണെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. നമുക്കൊരു ബിസിനസ് തുടങ്ങാം, കമ്പനി വാങ്ങാം, വേണമെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേരാം, ചിലർക്ക് അതിനെ വിലയ്ക്കും വാങ്ങാം. എന്നാൽ കേരളത്തിലെ മനസ്സ് അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സ് വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല എന്ന് മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടിയും അടിയും തിരിച്ചടിയുമായി ഇരുവരും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ ഒരു അവസരത്തിലാണ് മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ പ്രതികരണം ആയി രംഗത്തെത്തുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഇടം കിട്ടാത്തതിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടോ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരോടോ അല്ല, സ്വന്തം അമ്മായിയപ്പനോടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം കൂടി വന്നപ്പോൾ സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും വലിയ രീതിയിലുള്ള വാക്പോരുകൾക്കും വഴിതെളിക്കുകയാണ്. മരുമകനായതുകൊണ്ട് മാത്രം ഒരാൾക്ക് വേദിയിൽ ഇടം കിട്ടുമോ എന്നാണ് സുരേന്ദ്രൻ പരിഹാസപൂർവ്വം ചോദിച്ചത്. BJP അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് കേരള സർക്കാരിന്റെ ഔദാര്യത്തിലല്ലെന്നും സുരേന്ദ്രൻ പറയുകയാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ല അദ്ദേഹം അവിടെ എത്തിയത്. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിന്റെ ക്ഷണിതാവായതുകൊണ്ട് മാത്രമാണെന്നാണ്. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് നിശ്ചയിച്ചതും ആ വേദിയിലേക്ക് എത്തിച്ചതുമെന്നാണ് പറയുന്നത്. ഇവിടെ ഏത് BJP അധ്യക്ഷന്മാർ വന്നാലും പരിഹസിച്ചും കളിയാക്കിയും അവരെ വായടപ്പിക്കുക എന്ന തന്ത്രമാണ് കുറച്ചു കാലമായി കേരളത്തിൽ നടക്കുന്നത്. അതിൽ നേതൃത്വം നൽകുന്നത് CPM ആണെന്നും സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതൊന്നും വകവെച്ച് കൊടുക്കാനാവില്ലെന്നും അദ്ദേഹം പറയുന്നു. SPGയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി എത്തുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സദസ്സിലും വേദിയിലും ഉള്ളവർ എത്തേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രമാത്രമേ രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ബ്രിട്ടാസും വിൻസെന്റും റഹീമും എല്ലാം വരുന്നുണ്ട്, അല്ലെങ്കിൽ അതൊന്നും വിമർശകർ കണ്ടില്ലല്ലോ എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി ആര് ചെയ്താലും അതിനെ എതിർക്കും. Rajeev Chandrasekhar മുദ്രാവാക്യമല്ല, ഭാരത് മാതാ കി ജയ് എന്ന് മാത്രമാണ് വിളിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. പിണറായി വിജയൻ ഒഴികെ എല്ലാവരും വിളിക്കുന്നതാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മന്ത്രി VN Vasavan LDFന്റെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ BJP അധ്യക്ഷനെ വിമർശിച്ചവർ എവിടെയായിരുന്നുവെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ തർക്കം രാഷ്ട്രീയമായി തന്നെ ഇരു കൂട്ടരും ഏറ്റെടുത്തിരിക്കുകയാണ്. CPMന്റെയും BJPയുടെയും സൈബർ പോരാളികൾ ഈ പ്രസ്താവനകൾക്ക് താഴെ കമന്റുകളുമായി രംഗത്തെത്തുന്നുമുണ്ട്. ഈ രംഗത്തെത്തുന്ന ഈ കമന്റുകൾ അത് വളരെയധികം പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്ന തരത്തിൽ, നേരത്തെ Mohammed Riyas പറഞ്ഞതുപോലെ പേഴ്സണലായി അറ്റാക്ക് ചെയ്യുന്ന തരത്തിൽ, അത് രാഷ്ട്രീയം കണ്ടുകൊണ്ടല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം മാത്രമല്ല അതിനകത്ത് പറയുന്നത്, മന്ത്രി എങ്ങനെയാണ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയതെന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം എന്ന് തുടങ്ങുന്ന തരത്തിലുള്ള കമന്റുകളും എത്തുന്നുണ്ട്. നേരെ തിരിച്ച് Rajeev Chandrasekhar ഇന്റെ മറുപടിയിലും അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയ്ക്ക് താഴെ വരുന്ന കമന്റുകളിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വാക്കുകളല്ലാതെ മറ്റൊരു തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്, അത് പേഴ്സണൽ അറ്റാക്കിങ്ങുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും വിഴിഞ്ഞത്ത് ആരംഭിച്ച ഈ ഒരു രാഷ്ട്രീയ ചർച്ചകളും പരിഹാസങ്ങളും വിവാദങ്ങളും ഒക്കെ വരും ദിവസങ്ങളിലും തുടരുമെന്നതും ചുരുക്കമാണ്.